യഥാർത്ഥത്തില് സഭയ്ക്ക് സഭയെ നവീകരിക്കാനായിട്ട് സംവിധാനങ്ങളിൽ തന്നെ പല അവസരങ്ങളും ഒരുക്കിയിട്ടുണ്ട്. അത്തരം അവസരങ്ങൾ ഫലപ്രദമായി വിനിയോഗിക്കാൻ വേണ്ടി 500 കൊല്ലം മുൻപുള്ള സഭയല്ല ഇന്നുള്ള സഭ. ഇപ്പൊ ഞാൻ തന്നെ എൻ്റെ അനുഭവത്തിൽ പറയുകയാണെങ്കിൽ പ്രായോഗികവും താത്വികവുമായ പല കാര്യങ്ങളെക്കുറിച്ച് പിതാക്കന്മാരോടും പൊതുസമൂഹത്തോടും സഭയിലെ വിശ്വാസികളോടും സഭയിലുള്ള പ്രശ്നങ്ങളുടെ വിമർശന വിധേയമായിട്ട് സംസാരിക്കാറുണ്ട്. ഇവരാരും തന്നെ ഈ സഭയുടെ ഹൈറാർക്കി ഒരിക്കലും എന്നെ സഭാ പ്രവർത്തനങ്ങളിൽ നിന്ന് വിലക്കിയിട്ടില്ല. അപ്പൊ അതിന്റെ അർത്ഥം 500 കൊല്ലം മുൻപുള്ള സഭയല്ല ഇന്നുള്ള സഭ. ഇന്നുള്ള സഭ വിശ്വാസികൾക്ക് തങ്ങളുടെ അഭിപ്രായം സ്വതന്ത്രമായി പ്രകടിപ്പിക്കാനുള്ള എല്ലാ അവസരങ്ങളും നൽകിയിട്ടുണ്ട്. ഞാനത് ഫലപ്രദമായി ഉപയോഗിക്കുന്ന വ്യക്തിയാണ്. ഇപ്പം എൻ്റെ പല സ്വകാര്യമായിട്ടുള്ള എപ്പിസോഡുകളും അതിൽ സഭയുടെ താത്വികവും പ്രായോഗികവുമായ പല കാര്യങ്ങളെയും വിമർശന വിധേയമാക്കുകയാണ്. പക്ഷെ ഞാൻ എടുക്കുന്ന ഒരു നിലപാടുണ്ട്. ഞാൻ സഭയുടെ ഘടനയ്ക്ക് അകത്ത് നിന്നുകൊണ്ടാണ് സഭയെ വിമർശിക്കുന്നത്. അത് ഔദ്യോഗികമായ വേദികളിലാണ് വിമർശിക്കുന്നത്. മാത്രമല്ല, സഭയിൽ നിന്ന് ഞാൻ ഇപ്പോൾ പറഞ്ഞാൽ ഇപ്പോൾ തന്നെ അതിൻ്റെ ഉത്തരം കിട്ടണമെന്ന പ്രതീക്ഷ എനിക്കില്ല. അങ്ങനെയുള്ള ഒരു തിരുത്തൽ നടക്കണമെന്ന രീതിയിലാണ് ഈവൻ സിനഡ് ഓഫ് സിനഡാലിറ്റി എന്ന് പറയുന്ന ആ രേഖയിൽ, ആ സിനഡിൽ പോലും പരിശുദ്ധ പിതാക്കന്മാരെ വിഭാവനം ചെയ്യുന്നത്. പക്ഷെ ഇന്ന് അതിന് പകരമായിട്ട് ചെയ്യുന്നത് പൊതുസമൂഹത്തിന്റെ മുമ്പില് ഹൈറാർക്കിയെ നാണം കെടുത്തുന്ന വിധത്തില് ചില സമരപരിപാടികളുമായിട്ട് സഭയെ രക്ഷിക്കാനാണെന്ന വിധത്തില് പ്രയോഗിക്കുകയും അത് സഭാശത്രുക്കൾ ഏറ്റെടുക്കുകയും സഭയെ വിമർശിക്കാനായിട്ടുള്ള ഒരു അവസരമായി അവര് പരിഗണിക്കുകയും ചെയ്യാണ്. അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് സഭയ്ക്ക് നേട്ടം ഉണ്ടാകുകയല്ല ചെയ്യുക, അതിന് പകരം സഭയ്ക്ക് കോട്ടമുണ്ടാകുകയാണ് ചെയ്യുക. അത് പല അവസരങ്ങളിൽ അത് നമുക്ക് കാണാനായിട്ട് കഴിയും. ഉദാഹരണം പറഞ്ഞാല് ബിഷപ്പ് ഫ്രാങ്കോയുടെ ഇഷ്യൂ കോടതിയിൽ വന്നപ്പോ ആ ബിഷപ്പ് ഫ്രാങ്കോയെ അനുകൂലിച്ചിട്ടോ പ്രതികൂലിച്ചിട്ടോ ഞാനൊന്നും സംസാരിച്ചില്ല. കാരണം അദ്ദേഹത്തിന്റെ മേലെ ഒരു കേസ് വന്നിരിക്കുന്നു, അത് കോടതിയുടെ വിധി തീർപ്പിന് വിട്ടുകൊടുക്കുന്നു. നമ്മുടെ കയ്യില്, സഭയുടെ കയ്യിലോ എൻ്റെ കയ്യിലോ അതിനന്വേഷിക്കാനുള്ള സംവിധാനങ്ങളും ഇല്ല, ഒന്നുമില്ല. പക്ഷേ അതേസമയം തന്നെ അദ്ദേഹം നിരപരാധിയാണെന്ന വിധി വന്നതിന് ശേഷം പിന്നെ അദ്ദേഹത്തെ ഞാൻ നിരപരാധിയായിട്ട് തന്നെയാണ് കാണുന്നത്.
എന്നാൽ സഭയിലെ വിപ്ലവകാരികളാണെന്ന് പറയുന്നവർ അങ്ങനെയല്ല ചെയ്യുന്നത്. ബിഷപ്പ് ഫ്രാങ്കോയെ അവർ കുറ്റക്കാരനാണെന്ന് മുൻകൂട്ടി വിധിച്ചുകൊണ്ട് സഭാ സംവിധാനത്തെ മുഴുവൻ അപകീർത്തിപ്പെടുത്താനുള്ള സമരങ്ങളും സന്നാഹങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയും ആ ഹൈറാർക്കിയെയും സംവിധാനത്തെയും തകർക്കുക എന്ന ലക്ഷ്യത്തിൽ നടത്തുന്ന അത്തരം പരിപാടികൾ സഭയുടെ ചിന്തയനുസരിച്ചും ഒരു സാധാരണ അൽമായ വിശ്വാസി എന്ന നിലയിലും അത് സഭയെ തകർക്കാനേ ഉതകുള്ളൂ എന്നാണ് എൻ്റെ അഭിപ്രായം. ഇതാണ് എനിക്ക് അതിനെക്കുറിച്ച് പറയാനുള്ളത്. ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞു എന്ന് മാത്രം.